കേരളത്തിലെ ബീച്ച് ടൂറിസത്തെ തകർക്കാൻ ചില ലോബികൾ ശ്രമിക്കുന്നുണ്ടെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തൃശൂർ ചാവക്കാട് കടപ്പുറം പഞ്ചായത്തിലെ സൈക്ലോൺ ഷെൽട്ടർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ബീച്ച് ടൂറിസത്തെ ജനകീയമാക്കുന്ന പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ചാവക്കാട് മേഖലയിലെ ടൂറിസത്തിന് സർക്കാരിന്റെ പരിപൂർണ പിന്തുണ ഉണ്ടാകുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. തീരദേശ മേഖലയെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയാണ് സർക്കാരിന്റെ പൊതുനയമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മോചിതരാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ പൊതുനയം. അതിനായി തീരമേഖലയിലെ അപകട മേഖലയിലുള്ളവരെ പുനരധിവസിപ്പിക്കുന്നതിനായി പുനർഗേഹം പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചു.
മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാനുള്ള പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. ഗുരുവായൂർ M L A N K Akbar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രവാസി ക്ഷേമനിധി board chairman K V Abdul Khader മുഖ്യാതിഥിയായി. ഗുരുവായൂർ മണ്ഡലത്തിലെ കടപ്പുറം അഞ്ചങ്ങാടിയിൽ മൂന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് എണ്ണൂറ്റി എഴുപത്തിയേഴ് ചതുരശ്ര മീറ്ററിൽ മൂന്ന് നിലകളിലായി സൈക്ലോൺ ഷെൽട്ടർ നിർമ്മിച്ചത്. അറുന്നൂറ് പേർക്ക് താമസിക്കാനുള്ള സൗകര്യം ദുരന്ത നിവാരണ അതോറിറ്റി നിർമ്മിച്ച കെട്ടിടത്തിലുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ സമീപത്തെ വിദ്യാലയങ്ങളിലും സർക്കാർ കെട്ടിടങ്ങളിലും ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്ന രീതിക്ക് സൈക്ലോൺ ഷെൽട്ടർ യാഥാർത്ഥ്യമാകുന്നതോടെ പരിഹാരമാവുകയാണ്. Kairali News, തൃശൂർ.